Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് ഡിസൈനാണ് പഠിക്കാൻ പോകുന്നത്. അതായത് നെക്കിലാണെങ്കിലും സ്ലീവിലാണെങ്കിലും ഒക്കെ വെക്കാൻ പറ്റുന്ന രണ്ട് ഡിസൈൻസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സ്ലീവ് കട്ട് ചെയ്ത് അതിൻ്റെ അടിഭാഗം ലൈനിങ് ഉള്ളത് കൊണ്ട് ലൈനിങ് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി മടക്കി തയ്ച്ച് എടുക്കാവുന്നതാണ്. അതിനുശേഷം ബോർഡറായിട്ട് ചെയ്യുന്ന തുണി ഒരു ഒന്നേകാലിഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സ്ട്രെയിറ്റ് പീസാണ്, സ്ലീവ് ആയതുകൊണ്ടാണ് സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തത്. ഇതിപ്പോൾ നിങ്ങൾ നെക്കിലാണ് ചെയ്യുന്നതെങ്കിൽ ക്രോസ് പീസായിരിക്കും കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഇതൊന്ന് അയൺ ചെയ്ത് കൂടെ എടുത്തിട്ടുണ്ട്. അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ കുറച്ച് ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അയൺ ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം സ്ലീവിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ആ ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ആ ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴി അതിന് ശേഷം നമ്മളൊരു ഹാഫ് ഇഞ്ചിലും ഒരു പോയിൻറ്റ് കൂടുതൽ, ഒരു ഹാഫ് ഇഞ്ചിലും വൺ പോയിൻറ്റ് കൂടുതൽ മാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് പെൻസിൽ വെച്ചിട്ടോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം അടുത്ത പീസ് അതിൻ്റെ ആ മേൽഭാഗത്ത് വെച്ചിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുത്ത് അതും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തും അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആണ് നമ്മുടെ നോർമൽ സൂചിയിൽ നമ്മുടെ നോർമൽ ത്രെഡ് തന്നെ, നമ്മൾ അതേ കളർ ത്രെഡ് തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ എട്ടായിട്ട് കോർത്തിട്ടാണ് സൂചിയിലേക്ക് കയറ്റേണ്ടത്. അതായത് ആദ്യം കുറച്ച് നീളത്തിന് നൂലെടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക, പിന്നെ വീണ്ടും നാലായിട്ട് ഒന്നുകൂടെ തിരിച്ച് ഫോൾഡ് ചെയ്യുക. ആ നാല് നൂലും കൂടെ സൂചിയിലോട്ട് കെട്ടിയിട്ട് എട്ടായിട്ടാണ് നമ്മൾ നൂല് കെട്ടിട്ട് എടുക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നല്ല കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് എട്ട് നൂലായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കോർത്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ താഴെ നിന്നിപ്പോൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെമ്മിങ് ഒക്കെ ചെയ്യുന്ന പോലെ അടിയിൽ നിന്ന് നമ്മുടെ ഈ ബോർഡർ പോർഷനിലേക്ക് ചെറുതായിട്ട് നമ്മളിങ്ങനെ കുത്തിയതിന് ശേഷം കണ്ടില്ലേ, ആ നൂലിപ്പോൾ എടുത്ത ആ നൂലിനകത്തൂടെ സൂചി കയറ്റി കൊടുക്കുക. സൂചി കയറ്റിയിട്ട് വീണ്ടും തിരിച്ച് അടുത്ത തിരിച്ച് അതേപോലെ തന്നെ ഹെമ്മിങ് ചെയ്യുന്നത് പോലെ തന്നെ ചെറുതായിട്ട് താഴെ നിന്നെടുക്കുക. താഴെ നിന്നെടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ആ നൂലിനകത്തൂടെ ഇപ്പം നമ്മൾ ചെയ്ത നൂലിനകത്തൂടെ തിരിച്ചെടുക്കുക. അപ്പോൾ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് വരും. വീണ്ടും കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നേരത്തെ എടുത്തതുപോലെ ഹെമ്മിങ് പോലെ എടുക്കുക. ഈ നൂലിനകത്തൂടെ തിരിച്ചിങ്ങോട്ടെടുത്തു, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുക, ഈ നൂലിനകത്തൂടെ തിരിച്ചെടുക്കുക. അങ്ങനെ നമ്മളിത് സ്ലീവ് കഴിയുന്നത് വരെയും റിപ്പീറ്റ് ചെയ്ത് പോവുക.
കണ്ടില്ലേ, ഇതുപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകാമെന്നുള്ളതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമുക്കിത് ചെയ്യുന്നതിലൂടെ കിട്ടുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇതില്ലാണ്ട് നമ്മുടെ നോർമൽ നൂലല്ലാണ്ട് എംബ്രോയ്ഡറി നൂല് നമുക്കിതേ കളർ, നമ്മൾക്ക് ആവശ്യമുള്ള അതേ കളർ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഇങ്ങനെ ഈ ഒരു ഡിസൈന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തീർന്നു പോയി, നൂല് തീർന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തീർന്ന ഭാഗത്ത് മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. അത് കണ്ടിന്യൂ ആയിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ അടിപൊളി ഒരു സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത സ്ലീവിലേക്ക് നമുക്ക് കടക്കാം.
ഡിസൈൻ നമുക്ക് വളരെ സിമ്പിളായിട്ട് പക്ഷെ നല്ല അടിപൊളി ഡിസൈനിൽ ചെയ്യാൻ പറ്റുന്നൊരു സ്ലീവ് ഡിസൈനാണ്. സ്ലീവിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നെക്കിലാണെങ്കിലും പാൻറ്റിലാണെങ്കിലും നമ്മുടെ കുർത്തീൻ്റെ അടിഭാഗത്തൊക്കെ ആണെങ്കിലും എല്ലാം ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ഡോരി, അതായത് നമ്മുടെ ബാക്കിൽ കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹാങ്ങിങ്ങിന് കെട്ടിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യില്ലേ, ആ ഒരു ഡോരിയാണ്. നമുക്കിത് പല കളറിലും അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു ബ്രൗൺ കളറാണ്. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് മാർക്കറ്റുകളിൽ തന്നെ വാങ്ങാൻ കിട്ടും. അല്ലാണ്ട് ഗോൾഡൻ കളറിൽ നമുക്കിത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ഡോരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അതായത് കറക്റ്റ് കുറച്ചിത് നമ്മളിങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ പിടിക്കുക. സെൻറ്റർ പിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു അറ്റത്ത് മുതലാണ് നമ്മൾ ഡിസൈൻ വെക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം സൂചി ഇവിടെ നിർത്തുക. കറക്റ്റ് നിർത്തിയതിന് ശേഷം ദാ ഇതിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വളച്ചു കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും അവിടെ നിർത്തി വീണ്ടും തിരിച്ചിങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്യുക. വീണ്ടും ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു. വീണ്ടും അതിൻ്റെ മേലെ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നും ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇതിപ്പോൾ കുറച്ച് കട്ടിയുള്ള ത്രെഡാണ്. ഇപ്പോൾ നമുക്ക് കട്ടി കുറഞ്ഞ ത്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ തിന്നായിട്ടുള്ള ത്രെഡ്സാണ് നമുക്ക് കിട്ടണമെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ലേസ്, ചെറിയ ലേസൊക്കെ ഇല്ലേ, അത് വേണമെങ്കിലും ഇതുപോലെ ഡിസൈനാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതിപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് എടുക്കാം. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അടിപൊളി ഡിസൈൻ ചെയ്തെടുക്കാന്നുള്ളതാണ്. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും. പിന്നെ ഇതിൻ്റെ മേളിൽ നമുക്ക് സെൻറ്ററിൽ സ്റ്റിച്ച് അറിയ കാണാൻ പറ്റുന്നില്ലേ, അപ്പോൾ അത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ബീഡ്സ് വെച്ച് കൊടുക്കാം.
ഞാനിപ്പോൾ സൂചി വെച്ച് ഓരോരോ ഗോൾഡൻ ബീഡ്സ് അതിനകത്തേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ സ്റ്റോ സ്റ്റോൺസോ എന്ത് വേണമെങ്കിലും നമുക്കതിൽ സെൻറ്ററിൽ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു ഡിസൈന് റെഡിയായി കിട്ടും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ലേസ് വെച്ചിരിക്കുന്നതാണെന്നേ തോന്നുള്ളൂ. അപ്പോൾ ഈ ഡിസൈന് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.